എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. kshemapension വിതരണത്തിനടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി 2000 കോടി രൂപ ഇന്ന് സംസ്ഥാന സർക്കാർ കടമെടുത്തു. വിഷുവിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള 1600 kshemapension നാളെ മുതൽ അക്കൗണ്ടിലേക്ക് വിതരണം തുടങ്ങും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള 820 കോടി രൂപ വരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള 2000 കോടി രൂപ കടമെടുപ്പാണ് ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടന്നത്. kshemapension നാളെ വൈകുന്നേരത്തോടു കൂടി അക്കൗണ്ടുകളിൽ എത്തിയേക്കും. നാളെ 4 മണിക്ക് ശേഷമാണ് അക്കൗണ്ടിൽ പണം പ്രതീക്ഷിക്കേണ്ടത്. 26.64 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തുന്ന ആളുകളുടേത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പല ആളുകൾക്കും പെൻഷൻ തുക 1600 അക്കൗണ്ടിൽ എത്തിയാൽ അതിൽ നിന്നും ബാങ്ക് ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. മിനിമം ബാലൻസ് സമ്പ്രദായം കർശനമാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലൻസ് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പിഴ പിടിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ട് താൽക്കാലികമായി നൽകിയതാണ് എന്നാണ് ബാങ്കുകളുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ എല്ലാ അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റും. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയെങ്കിലും തുക മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ എത്രയാണ് എന്ന് അറിയുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ട് ലഭിക്കുന്ന പെൻഷൻ കൃത്യമായിട്ട്, അതായത് 1600 ലഭിക്കുമ്പോൾ ആ 1600 നമുക്ക് പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. അതായത് അക്കൗണ്ടിൽ 1000-ന് താഴെയാണ് എങ്കിൽ നമുക്ക് വരുന്ന പണം കൂടി അതിലേക്ക് പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോൾ എല്ലാ ബാങ്കിലും ഈ ഒരു പ്രശ്നമില്ല. ചില ബാങ്കുകൾ ഈ മാസം 30 വരെ സാവകാശം നൽകിയിട്ടുണ്ട് എന്നുള്ളതും അറിയുന്നുണ്ട്. എന്തായാലും ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക നാളെ വൈകുന്നേരത്തോടു കൂടി എത്താനാണ് സാധ്യത. നാളെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലും തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം ഉണ്ടാകുക വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ്. ട്രഷറിയിലേക്ക് പണം എത്തുകയും സർവീസ് സഹകരണങ്ങളിലേക്ക് സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തി അത് കട്ട് ചെയ്ത് പണം ഒരുമിച്ചാക്കി ആളുകളിലേക്ക് വിതരണം ചെയ്യാനുള്ള ഒരു താമസം ഉണ്ടാകും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് 500 രൂപയുടെയും വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് 300 രൂപയുടെയും ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർക്ക് 200 രൂപയുടെയും കുറവ് ഉണ്ടാകും. അത് 2-3-4 ദിവസത്തിന് ശേഷം അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. അത് വിതരണം ചെയ്യുന്നതിന് 24 കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും സംസ്ഥാന സർക്കാരിന് നേരിട്ടത് വിതരണം ചെയ്യാൻ അധികാരമില്ലാത്തതുകൊണ്ടാണ് അത് താമസിക്കുന്നത്. മുമ്പ് അത് ലഭിക്കാതെ തുടർച്ചയായിട്ട് ലഭിക്കാത്ത ആളുകളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഇനിയും അതൊക്കെ ചെയ്തിട്ടും ഈ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ പഞ്ചായത്തിൽ പരാതിപ്പെടേണ്ടതുണ്ട്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.